ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഈവനിങ് സ്നാക്ക് റെസിപ്പി ആയിട്ടാണ്. അരീരപ്പമാണ് കേട്ടോ ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഈ ഒരു സ്നാക്ക് നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കണേ. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അരീരപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ഗ്ലാസ് പുട്ടുപൊടി എടുത്തിട്ടുണ്ട്. അതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് അര ഗ്ലാസ് മൈദ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ വറുത്ത അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വളരെ പെർഫെക്റ്റ് ആയിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ വൺ മന്തൊക്കെ നമുക്കിത് കേടുകൂടാതെ സൂക്ഷിക്കാനാവും. ഇനി ഇതിലോട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ടൊരു നാല് ടേബിൾ സ്പൂൺ തേങ്ങ ചിരകിയത് ചേർക്കുന്നുണ്ട്. അരീരപ്പത്തിന് നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് മുക്കാൽ ടേബിൾ സ്പൂൺ ഏലക്കാപ്പൊടിയും അര ടേബിൾ സ്പൂൺ ചെറിയ ജീരകം പൊടിച്ചതും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ടൊരു ചെറിയ തവി നെയ്യ് കൂടെ ചേർക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം ഒരു സ്പൂൺ കൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലോട്ട് ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കാൽ ഗ്ലാസ് ശർക്കരപ്പാനിയാണ് എടുത്തിട്ടുള്ളത്. അത് കുറേശ്ശെയായിട്ട് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇത് ഞാൻ രണ്ടച്ച് ശർക്കര ഉരുക്കിയെടുത്തിട്ടുള്ളതാണ്. ഇത് അത്യാവശ്യം നല്ല മധുരം ഉണ്ടാവും. ഇനി നിങ്ങൾക്ക് കൂടുതൽ മധുരം വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ശർക്കര ചേർക്കാം കേട്ടോ. ശർക്കരപ്പാനി ഒഴിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണേ, കൂടി പോകരുത്. ഇപ്പോൾ ഇത് മാവിയെ നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ചപ്പാത്തിയൊക്കെ കുഴക്കല്ലോ, ആ ഒരു പരുവാണ് കേട്ടോ വേണ്ടത്. ഇനി ഇതിൽ നിന്ന് കുറച്ച് മാവെടുത്തിട്ട് കയ്യിൽ വെച്ചിട്ട് കുഞ്ഞു ഉരുളയാക്കി എടുക്കാം. നല്ല വലുപ്പമുള്ള ഉരുളയാക്കി എടുക്കണ്ട, ചെറിയ ഉരുളയാക്കി എടുത്താൽ മതി കേട്ടോ. ഉരുളയാക്കി എടുത്തതിന് ശേഷം കയ്യിൽ വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്യാം. എന്നിട്ട് ഇതിൻ്റെ സെൻറ്ററിലുണ്ടല്ലോ ചെറിയൊരു ഹോൾ ഇട്ടെടുക്കാം. ഇത്രയേ ഉള്ളൂ. മാവ് നിങ്ങളുടെ കയ്യിൽ ഒട്ടി പിടിക്കുന്നുണ്ടെങ്കിൽ ആദ്യം കയ്യിലൊന്ന് ഓയിൽ സ്പ്രെഡ് ചെയ്തതിന് ശേഷം ഇതുപോലെ ഉണ്ടാക്കിയെടുത്താൽ മതി. ഇത്ര സിമ്പിളാണല്ലേ ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ ഇതുപോലെ ഞാൻ എല്ലാം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എണ്ണയൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ അരിരപ്പവും എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഹൈ ഫ്ലെയിമിൽ വെക്കുകയാണെങ്കിൽ പുറംഭാഗമൊക്കെ പെട്ടെന്ന് തന്നെ മുരിഞ്ഞ് കിട്ടും, പക്ഷേ ഉൾഭാഗം തീരെ കുക്കായിട്ട് കിട്ടില്ല. ഇതൊരു സ്റ്റോറേജ് സ്നാക്ക് ആയതുകൊണ്ട് തന്നെ ഒരു മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് നന്നായിട്ട് ഉൾഭാഗമൊക്കെ കുക്കായിട്ട് മൊരിഞ്ഞ് വരണം. ഇപ്പോൾ ഇതാ നമ്മുടെ അരീരപ്പത്തിൻ്റെ ഒരു ഭാഗമൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് കളറൊക്കെ ചേഞ്ച് ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. നമ്മുടെയൊക്കെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്ന വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചിട്ട് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്കാണിത്. ഇത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് ഒരുപാട് എണ്ണയുടെ ആവശ്യമൊന്നുമില്ല. ഇപ്പോൾ ഇതാ നമ്മുടെ അരീരപ്പം നോക്കിയ രണ്ട് ഭാഗവും നന്നായിട്ട് മൊരിഞ്ഞ് നല്ല ഭംഗിയുള്ളൊരു ബ്രൗൺ കളറായിട്ടുണ്ട്. ഇത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇതാ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള നല്ല ക്രിസ്പി ആയിട്ടുള്ള അരീരപ്പം റെഡി. നോക്കിയേ, കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണല്ലേ. കാണുമ്പോൾ തന്നെ എടുത്ത് കഴിക്കാൻ തോന്നില്ലേ. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ റെഡി ആയിട്ടുണ്ട്. പൊട്ടി പോവുകയോ എണ്ണ കുടിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. പുറംഭാഗമൊക്കെ നല്ല ക്രിസ്പി ആയിട്ട് മുള്ളൊക്കെ അത്യാവശ്യം നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. ഈവനിങ്ങിൽ ഒരു ബ്ലാക്ക് ടീയുടെ കൂടെ ഈ ഒരു സ്നാക്ക് കഴിക്കണം കേട്ടോ, അടിപൊളിയായിരിക്കും. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു കുഞ്ഞൻ പലഹാരമാണിത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ സിമ്പിൾ ആൻഡ് ടേസ്റ്റി അരീരപ്പം ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമുക്കിനിയും ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.